മൂലേപ്പാടത്ത് കാട്ടാനകളുടെ വിളയാട്ടം. ഒറ്റ രാത്രി കൊണ്ട് നശിപ്പിച്ചത് ലക്ഷക്കണക്കിന് രൂപയുടെ കാർഷിക വിളകൾ. കാട്ടാനകൾ കൃഷിയിടങ്ങളിലേക്ക് എത്തിയത് സോളാർ വൈദ്യുത വേലികൾ തകർത്ത്. കല്ലുണ്ട സ്വദേശി കണ്ണാടത്ത് മോഹൻദാസിന്റെ മൂലേപ്പാടത്തുള്ള കൃഷിയിടത്തിലാണ് വലിയ തോതിൽ കൃഷി നശിപ്പിച്ചത്. കുലച്ച് പാതി മൂപ്പായ ഇരുന്നൂറോളം വാഴകൾ, മുന്നൂറിലേറെ കപ്പകൾ, കൃഷിയിടത്തിലെ രണ്ടു വർഷം പ്രായമായ ഇരുപതിലേറെ റബ്ബർ തൈകൾ, പയർ, പാവൽ, ചേമ്പ് കൃഷികൾ പന്തലടക്കം നശിപ്പിച്ചു. ഞാലിപ്പൂവൻ, പൂവൻ ഉൾപ്പെടെയുള്ള വാഴകളാണ് നശിപ്പിച്ചത്. കൃഷിയിടത്തിന് ചുറ്റും വലിയ മുതൽ മുടക്കിൽ നിർമ്മിച്ച സോളാർ വേലിയും തകർത്തു. ഉണങ്ങിയ മരം വേലിക്ക് മുകളിലേക്ക് മറിച്ചിട്ടാണ് വേലി തകർത്തത്. വിവരം വനപാലകരെ അറിയിച്ചതോടെ Akampadam deputy range officer V K മുഹസിന്റെ നേതൃത്വത്തിൽ വനപാലകരെത്തി രാത്രി ഒരു മണിയോടെ കാട്ടാനകളെ കാട് കയറ്റി. ആനകൾ കൃഷിയിടങ്ങളിലേക്ക് എത്തിയത് മൂവായിരം വനമേഖലയിൽ നിന്നും കുറുവൻ പുഴ കടന്ന് nilambur നായാടംപൊയിൽ റോഡും മുറിച്ചു കടന്നാണെന്ന് കർഷകർ പറയുന്നു.
ഇന്നലെ രാത്രിയിലാണ് ആന വന്നത്. ഒരു ഏഴ് ഏഴര എട്ട് മണിയായപ്പോഴേക്ക് ആന ഇവിടെ എത്തിയിട്ടുണ്ട്. വേലി, സോളാർ വേലി ചവിട്ടി തകർത്ത്, ഒരു ഉണങ്ങിയ മരം ഉണ്ടെന്ന് അത് ചവിട്ടി തകർത്ത് പൊളിച്ച് ഒരു നൂറ്റമ്പത് ഇരുന്നൂറ് വാഴേൻ്റെ അടുത്ത് പോയി കൊലച്ച് അരമൂപ്പായ വാഴ. കപ്പ അതുപോലെ അഞ്ച് മാസമായ കപ്പയാണ്. രണ്ട് മൂന്ന് മാസമായി കഴിഞ്ഞാൽ പറിക്കാനായത്. എല്ലാ പണിയും തീർന്ന കപ്പ. കപ്പ കുറേ പോയിട്ടുണ്ട്. പിന്നെ പച്ചക്കറി, പയറ്, പാവല്, വെണ്ട, ചേമ്പ് എല്ലാം ചവിട്ടി കേടുവരുത്തിയിട്ടുണ്ട്. പയറിപ്പോൾ പറിക്കാൻ തുടങ്ങിയിട്ടുള്ളൂ. അത്യാവശ്യം നല്ല കുറേ സ്ഥലത്തുള്ള പയറാണ്, പൂങ്കായായി വരുന്നേ ഉള്ളൂ. പാവലിൻ്റെ പന്തലൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല ചിലവ് വന്ന പന്തലാണ്, എല്ലാം നശിച്ചു. നല്ലൊരു എമൗണ്ട് നഷ്ടം വന്നിട്ടുണ്ട്.
കഴിഞ്ഞ ദിവസം ഈ റോഡിലൂടെ കാട്ടാന നടന്നു പോകുന്ന ദൃശ്യം ലഭിച്ചിരുന്നു. കൊല്ലക്കൊമ്പിൽ ആന്റണിയുടെ കൃഷിയിടത്തിലെ സോളാർ വൈദ്യുതി വേലി തകർത്ത നേന്ത്രവാഴകളും പൂവൻ വാഴകളും റബ്ബർ തൈകളും നശിപ്പിച്ചു. ഇരുപത് റബ്ബർ തൈകൾ, അറുപത് നേന്ത്രവാഴകൾ, നാൽപ്പത്തിയഞ്ച് പൂവൻ വാഴകൾ എന്നിവ നശിപ്പിച്ചിരുന്നു. നായ്ക്കൾ ഒച്ചവച്ചതോടെ കാട്ടാനകൾ മോഹൻദാസിന്റെ കൃഷിയിടത്തിലേക്ക് കയറി. സമീപത്തെ Madhavi agro products private limited കമ്പനിയുടെ കൃഷിസ്ഥലത്തെ കായ്ഫലമുള്ള തെങ്ങുകളും നശിപ്പിച്ചു. കാട്ടാനകൾ റോഡ് മുറിച്ചും വൈദ്യുതി വേലികളും തകർത്ത് രാത്രിയാകുന്നതോടെ എത്തുന്നത് ജനങ്ങളെ ആശങ്കയിലാക്കിയിരിക്കുകയാണ്.
ഇന്നലെ ഏഴ് മണിയോ ആയപ്പം വന്നിറങ്ങി ആന വേലിയെല്ലാം ചവിട്ടിപ്പൊളിച്ച് ഇറങ്ങി ഒരു നൂറോളം വാഴകൾ കളഞ്ഞു. ഒന്ന് ഒരു പത്ത് പതിനഞ്ച് റബ്ബറും ഒ- ഒഴിച്ച് ഒടിച്ച് കളഞ്ഞു. പിന്നെ പൂവൻ വാഴയുണ്ടായിരുന്നു, ഏത്തവാഴയുണ്ടായിരുന്നു. അത് എല്ലാം നശിപ്പിച്ച് കറണ്ടിട്ടാണ് അത് ചവിട്ടിപ്പൊളിച്ചാണ് ആന കയറിയത്. രണ്ടാനയുണ്ടായിരുന്നു.
രണ്ടാനയും ആ സ- അങ്ങ് ആ സൈഡ് വഴിയാണ് പോണ പോയത്.
മുള്ളൻ പന്നി, മയിൽ, കുരങ്ങ്, കാട്ടുപന്നി എന്നിവ കർഷകരുടെ വിളകൾ നശിപ്പിക്കുകയാണ്. കഴിഞ്ഞ ഒരാഴ്ചക്കിടയിൽ പതിനഞ്ചോളം കർഷകരുടെ കൃഷിയിടങ്ങളിലാണ് കാട്ടാനകൾ കൃഷി നശിപ്പിച്ചത്. കായ്ഫലമുള്ള തെങ്ങുകൾ, റബ്ബർ തൈകൾ, ടാപ്പിംഗ് നടത്തുന്ന റബ്ബർ മരങ്ങൾ, വാഴ കൃഷികൾ, കപ്പ, പച്ചക്കറികൾ എല്ലാം കാട്ടാനകൾ നശിപ്പിക്കുകയാണ്. ജനവാസ മേഖലകളിലാണ് ഒരു ഭയവുമില്ലാതെ കാട്ടാനകൾ എത്തുന്നത്.
അകമ്പാടം മൂലേപ്പാടത്ത് നമ്മുടെ സ്ഥലമുള്ളത്. അതിലിപ്പോ ഈ കഴിഞ്ഞ ആഴ്ചയിൽ ഓണത്തിന് ശേഷം മൂന്ന് പ്രാവശ്യമായിട്ട് ആന കയറി മൊത്തം ഫെൻസ് ചെയ്തിട്ടുള്ളതാണ്. അത് തല്ലിപ്പൊളിച്ചാ കയറുന്നത്. മൂന്ന് പ്രാവശ്യമായിട്ട് ഒരു ഏകദേശം മുപ്പത് മുപ്പത്തഞ്ചോളം തെങ്ങുകൾ കളഞ്ഞിപ്പോ അതില്. ആന ശല്യം, മയിൽ ശല്യം, മുള്ളം പന്നിയുടെ ശല്യം, ഒരു രക്ഷയില്ല. ഇപ്പൊ കൃഷി എന്നുള്ള സംഗതി ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായിട്ടുണ്ട് ഇപ്പോൾ.
S S Gold, pure gold. S S Group, Nilambur.